ആദിപരാശക്തിയെ പ്രീതിപ്പെടുത്താനും ദേവിയുടെ അനുഗ്രഹം മേടിക്കാനും പറ്റിയ ഉത്തമ ദിനങ്ങളാണ് navaratri കാലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നവരാത്രിയാണ് മാഘമാസത്തിൽ വരുന്ന രഹസ്യ ആരാധനയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന GupthaNavarathri അഥവാ ShishirNavarathri. പ്രാദേശികമായി എത്ര വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പൊതുവെ ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെയാണ് ഈ ദിവസങ്ങളിലായിട്ട് ആരാധിക്കുക. മാഘ navaratri പൊതുവെ താന്ത്രികരും ഉപാസകരും സാധകരൊക്കെ ഒക്കെയാണ് അനുഷ്ഠിക്കുന്നത്. എങ്കിലും ആധ്യാത്മികമായ ഉന്നതിക്ക്, സിദ്ധികൾക്ക് വളരെ പ്രാധാന്യമുള്ള ഈ navaratri വ്രതം ഏവർക്കും അനുഷ്ഠിക്കാം. അനുഷ്ഠിച്ചു കഴിഞ്ഞാലോ അറിവിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പുതിയൊരു പാതയിലേക്ക് ദേവി നമ്മളെ ഉയർത്തും എന്നാണ് പറയുക. അവരവരുടെ ഉപാസനാക്രമമനുസരിച്ച് ശക്തി ദേവിയെ വളരെ രഹസ്യമായി ആചരിക്കുന്ന ഒരു രീതിയായതുകൊണ്ടാണ് ഇതിനെ GupthaNavarathri അല്ലെങ്കിൽ രഹസ്യ navaratri എന്നൊക്കെ പറയുന്നത്. ശ്രീവിദ്യാ ഉപാസകരായിട്ടുള്ളവർ രാജശ്യാമളയായ mathangi ദേവിയെയാണ് ഈ navaratri കാലത്ത് ആരാധിക്കുക. അതിന് പ്രിയപ്പെട്ടതാണ് മാഘനവരാത്രി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. താന്ത്രിക സരസ്വതി എന്നാണ് mathangi ദേവിയെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒൻപത് ദിവസങ്ങളിലായിട്ട് mathangi ദേവിയുടെ ഒൻപത് ഭാവങ്ങൾ ലഘുശ്യാമള, വാഗ്വാദിനി, നകുലി, സർവസിദ്ധി mathangi, വശ്യമാതങ്കി, ശാരികാശ്യാമള, ശുഖശ്യാമള, രാജമാതങ്കി, അങ്ങനെ ശ്യാമള ഒൻപത് ശ്യാമള രൂപങ്ങളെ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ Shyamalanavarathri എന്നും ഈ ഗുപ്ത നവരാത്രിനെ അറിയപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ, അതായത് താന്ത്രിക സരസ്വതി എന്നറിയപ്പെടുന്ന ദേവിയാണ് mathangi. അതുകൊണ്ട് തന്നെ ഈ mathangi navaratri കാലത്ത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട vasanthapanchami വരുന്നത്. നവരാത്രിയുടെ അഞ്ചാം ദിനത്തിലാണ് vasanthapanchami. അത് സരസ്വതി ദേവിയുടെ പിറന്നാളായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ കാളിദാസന് ജ്ഞാനവും ബുദ്ധിയും പ്രദാനം ചെയ്ത ദിനമാണത്രേ vasanthapanchami എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. vidhyarambam കുറിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായ ദിനമായിട്ടാണ് വസന്തപഞ്ചമിയെ കണക്കാക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രം vidhyarambam വിജയദശമിയിൽ കുറിക്കുന്നത് പ്രാധാന്യമായിട്ട് കണക്കാക്കുന്നു. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും നല്ല ദിനമായിട്ട് അവർ കണക്കാക്കുന്നത് വസന്തപഞ്ചമിയെയാണ്. നാല് നവരാത്രിയാണ് നമ്മളൊരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുക. അതിനെല്ലാം ഓരോരോ പ്രത്യേക ഫലങ്ങളും ഉദ്ദേശ്യമൊക്കെ ഒക്കെ ഉള്ളതുകൊണ്ടാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ വരുന്ന GupthaNavarathri, MaghaGupthanavarathri, അതിൽ പ്രാധാന്യം എന്ന് പറയണത് സരസ്വതി ദേവിയുടെ വസന്തപഞ്ചമിക്ക് തന്നെയാണ്. അതുപോലെ ചൈത്ര navaratri കാലത്ത് രാമനവമി വരുന്നു. ആഷാഢഗുപ്ത navarathri കാലത്ത് ഗായത്രി navaratri അല്ലെങ്കിൽ ശാകംഭരി navaratri എന്നാണ് പറയുക. ഒക്ടോബർ മാസത്തിൽ വരുന്ന ശാരദീയ നവരാത്രിയാണ് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഘോഷമാക്കുന്ന മഹാനവരാത്രി. sharadiya Navarathri ആഘോഷം പോലെ തന്നെ നമ്മൾ കലശം വെച്ച് അഖണ്ഡ ദീപമൊക്കെ തെളിയിച്ച് വെച്ച് ഗണേശ പൂജകളോട് കൂടി തന്നെയാണ് ഈ നവരാത്രിയും ആരംഭിക്കുക. കഠിനമായ ഉപവാസ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണ് സാധകരൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കുക. നമുക്ക് ഒരു നേരം ആഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാം, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ച് പഴച്ചാറുകൾ കഴിച്ച് എങ്ങനെയാണോ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതസങ്കല്പം ചെയ്യുക. അത് തന്നെ കൃത്യമായിട്ട് ഒൻപത് ദിവസവും ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. ഇതിലെല്ലാം ഉപരി ശക്തി പൂജയ്ക്കും ധ്യാനത്തിനും തപസ്സിനും തന്നെയാണ് navaratri കാലത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുവഴി നമ്മളെ ജ്ഞാനലോകത്തേക്ക് ദേവി നയിക്കപ്പെടും, ബുദ്ധിയും സിദ്ധിയും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാകും. ഒരു രക്ഷാ കവചമായിട്ട് ദേവി നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പൂർത്തീകരിക്കാൻ ദേവി സഹായിക്കും എന്നൊക്കെയാണ് നവരാത്രിയുടെ പ്രത്യേകത ആയിട്ട് പറയുന്നത്. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ കൂടി ഈ ഒൻപത് ദിവസങ്ങളിൽ സാത്വികാഹാരം മാത്രം കഴിക്കുക, നാമജപവും ധ്യാനവുമായി കഴിയുക, അതും വളരെ ശ്രേഷ്ഠമാണ്. അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് ദാനധർമ്മങ്ങൾ നടത്തുക, ഭഗവതി ക്ഷേത്ര ദർശനം നടത്തുക, കഴിവുള്ള സമർപ്പണം ചെയ്യുക, ഇതൊക്കെ തന്നെ വളരെ ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. നമ്മുടെ ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ സഹായിക്കുന്നതാണ് ദാനം. പ്രത്യേകിച്ച് ഈ maghamasam, മകരമാസം എന്ന് പറയുന്നത് ബ്രഹ്മഹത്യാദി പാപങ്ങൾ വരെ ഓടിപ്പോകുന്ന പുണ്യമാസമാണെന്നാണ്. അതായത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട മാസം. മാഘമാസത്തിൽ സൂര്യോദയത്തിന് മുമ്പുള്ള സ്നാനം, മാഘമാസത്തിൽ നടത്തുന്ന ദാനം, ഇതൊക്കെ മഹാഫലദായങ്ങളായിട്ടാണ് പുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ കുളിക്കണം എന്നാണ് പറയുക. കാരണം ദേവന്മാർ അവരുടെ തേജസ് വെള്ളത്തിൽ അർപ്പിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്നാനം ഗംഗാ സ്നാനത്തിന് തുല്യമാവും. കൂടാതെ നമ്മൾ തീയിൽ പ്രവേശിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുക. അതായത് നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതാക്കി അഗ്നിശുദ്ധി വരുത്തിയ പുണ്യം നമുക്ക് ലഭിക്കും എന്നാണ്. ശക്തിയെ ആരാധിക്കുന്നത് വഴി നമുക്ക് മനസ്ഥൈര്യം, ഏത് പ്രതിസന്ധികളെയും ഭയമില്ലാതെ നേരിടാനുള്ള കരുത്തും നേടാൻ സാധിക്കും. കൂടാതെ ഈ gupthanavarathri കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദിപരാശക്തിയെ പത്ത് ഭാവങ്ങളിലായിട്ട് ആരാധിക്കുന്ന ദശമഹാവിദ്യ ഉപാസനാരീതി വളരെ പ്രസിദ്ധമാണ്. അതായത് രഹസ്യമായിട്ട് ആരാധിക്കുന്നത്, തൻ്റെ ദേവിയെ, തൻ്റെ ഉപാസനാമൂർത്തിയെ ആരാധിക്കുന്ന സമയമായിട്ടും ഈ gupthanavarathri കാലം അറിയപ്പെടുന്നു. പത്ത് പ്രാണന്മാരെങ്ങനെയാണോ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത്, അതുപോലെ ദേവിയുടെ പത്ത് ഭാവങ്ങളാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് പറയാം. അതുകൊണ്ടാണ് ടെൻ ഗ്രേറ്റ് cosmic powers അല്ലെങ്കിൽ dashamahavidyakal എന്ന് പറയുന്നതും ദശമഹാവിദ്യകളെ ആരാധിക്കുന്നതും രഹസ്യമായിട്ട് ആരാധിക്കുന്ന ഒരു പദ്ധതിയുള്ളതും.
thara, Tripurasundari, bhuvaneswari, Chhinnamasta, Kali, Bhairavi, Dhumavati, Bagalamukhi, mathangi, Kamalatmika എന്നിവരാണ് dashamahavidyakal. ആദ്യത്തെ ദേവിയുടെ ഭാവമാണ് കാളി. ഇതിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെയൊക്കെ മച്ചിൽപ്പുറങ്ങളിൽ തറവാടുകളിൽ രഹസ്യമായിട്ട് ശാക്തേയ പൂജകളായിട്ട് ആരാധിച്ചവരാണ് കൂടുതൽ പേരും, ധൂമാവതിയും ഭുവനേശ്വരിയൊക്കെ. പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന ശക്തി കേന്ദ്രങ്ങൾ, ഊർജ സ്രോതസ്സുകളാണ് നമ്മുടെ തറവാടുകളും കാവുകളും ശാക്തേയ പൂജകളുമൊക്കെ. മച്ചിൽ പുറത്തുള്ള ആരാധന bhuvaneswari ആരാധിക്കുന്നതൊക്കെ എത്രയോ തറവാടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ എളുപ്പം ഏവരും നഷ്ടപ്പെടുത്തി കളയാൻ ധൃതി കാണിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരിക്കലും അത് അങ്ങനെ ഒന്ന് നിർമ്മിച്ചെടുക്കാൻ നമുക്ക് സാധിക്കില്ല, ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത് പോലെ. ഫെബ്രുവരി ഒൻപതാം തീയതി വെള്ളിയാഴ്ചയാണ് അമാവാസി വരുന്നത്. അമാവാസി ദിനത്തിൽ ഒരിക്കൽ ഊണെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും പിതൃപ്രീതി വരുത്തുന്നതുമൊക്കെ ഉത്തമമാണ്. ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ചയാണ് navaratri തുടങ്ങുക. ഒൻപത് ദിവസം, അതായത് പതിനെട്ടാം തീയതി വരെയാണ് navaratri കാലം. ഫെബ്രുവരി പതിനാല് ബുധനാഴ്ചയാണ് vasanthapanchami. സർവകലകളുടെയും ദേവതയായി മരതകപ്പച്ച നിറത്തിൽ പ്രകടിതമായിരിക്കുന്ന ദേവിയാണ് mathangi ദേവി. കാളിദാസകൃതിയായ shyamaladandakam mathangi ദേവിയെ ഉദ്ദേശിച്ചിട്ടുള്ള കൃതിയാണെന്നാ പറയാം. അതുകൊണ്ട് തന്നെ ഈ ഒൻപത് ദിവസങ്ങളിലും ദേവീ പ്രീതികരങ്ങളായ സ്തുതികൾ ചൊല്ലുന്നത്, devimahathmyam വായിക്കുന്നത്, കഴിയുന്നത്രയും തവണ shyamaladandakam ജപിക്കുന്നതും നമ്മുടെ ജ്ഞാനം വർദ്ധിപ്പിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ വിശേഷമായ ഫലങ്ങൾ നൽകുന്നവയാണ്. എല്ലാവർക്കും അവരവരുടെ ഊർജ സ്രോതസ്സുകളെ അറിയാനും ഉപാസിക്കാനും അത് നിലനിർത്താനും സാധിക്കുന്നതാകട്ടെ ഇനിയുള്ള navaratri കാലങ്ങൾ ഓരോന്നും. നന്ദി, നമസ്കാരം.